ജനിതക രോഗങ്ങൾ പ്രവചിക്കാനും തടയാനും ലക്ഷ്യമിട്ട് ജിനോം പദ്ധതിയുമായി uae. ലോകത്തിലെ ഏറ്റവും വലിയ ജിനോം പദ്ധതിയാണ് നടപ്പാക്കാൻ പോകുന്നത്. uae തലസ്ഥാനമായ അബുദാബിയിലാണ് ഇതിനു തുടക്കം. ജീവിതശൈലി വിവരങ്ങൾ ഉൾക്കൊള്ളുന്ന ഏറ്റവും സമഗ്രമായ ഡാറ്റ ശേഖരമാണ് ജിനോം. ഇതിന്റെ ഭാഗമായി അടുത്ത 10 വർഷത്തിനുള്ളിൽ അബുദാബി GDPയിലേക്ക് 100 ബില്യൺ ദിർഹം കൂട്ടിച്ചേർക്കുമെന്നും ഇതോടെ life science മേഖലയിൽ 20,000 തൊഴിലവസരങ്ങൾ ലഭിക്കുമെന്നും അബുദാബി എക്സിക്യൂട്ടീവ് കൗൺസിൽ അംഗവും അബുദാബിയിലെ ആരോഗ്യ വകുപ്പ് ചെയർമാനുമായ മൻസൂർ അൽ മൻസൂരി പറഞ്ഞു. ആരോഗ്യമാണ് സമ്പത്ത് എന്ന കാഴ്ചപ്പാടുള്ള രാജ്യമാണ് uae. ജനങ്ങളുടെ ആരോഗ്യം, സാമൂഹിക ക്ഷേമം എന്നിവയ്ക്ക് uae government വളരെ പ്രാധാന്യം നൽകി വരുന്നു. ജീവശാസ്ത്രത്തിലെ 4 അടിസ്ഥാന ശാഖകളായ ബയോളജി, അനാട്ടമി, ആസ്ട്രോബയോളജി, ബയോടെക്നോളജി ഇവ ഉൾപ്പെടുത്തി സൂക്ഷ്മാണുക്കൾ, സസ്യങ്ങൾ, മൃഗങ്ങൾ, മനുഷ്യർ എന്ന് തുടങ്ങി എല്ലാ ജീവജാലങ്ങളെയും ജീവിത പ്രക്രിയകളെ കുറിച്ചുള്ള പഠനമാണ് life science. ആരോഗ്യമുള്ള ജനത, മികച്ച ഇൻ ക്ലാസ് സേവനം, അത്യാധുനിക സാങ്കേതിക വിദ്യ എന്നീ 3 തൂണുകളെ അടിസ്ഥാനമാക്കി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉൾപ്പെടുന്നതാണ് ഈ ജിനോം പദ്ധതി. ഇതിലൂടെ നിലവിലുള്ളതും ഭാവിയിൽ വരാനിരിക്കുന്നതുമായ ജനിതക രോഗങ്ങൾ പ്രവചിക്കാനും തടയാനും അപൂർവവും വിട്ടുമാറാത്തതുമായ രോഗങ്ങൾക്ക് പുതിയ ചികിത്സകൾ നടപ്പിലാക്കാനും സഹായിക്കും. ആരോഗ്യ മേഖലയിലെ പുതിയ ചുവടുവെപ്പ് വമ്പിച്ച മാറ്റങ്ങൾക്ക് വഴിയൊരുക്കും.